ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചുരിദാർ കട്ട് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ എന്ന് പറഞ്ഞാൽ നെക്ക് ഡിസൈനാണ് ഇതിൽ മെയിനായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നെക്ക് ഡിസൈൻ എന്ന് വെച്ചാൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നെക്ക് ഡിസൈനാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് ചുരിദാർ കട്ട് നൈറ്റിയുടെ ഒരു കട്ടിങ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ കട്ടിങ് വീഡിയോ. അപ്പോൾ ആ ഒരു കഴുത്ത് നമ്മൾ ഇതേപോലെ റൗണ്ട് യു ഷേപ്പിലാണ് വെട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചുരിദാർ കട്ട് നൈറ്റി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡ് ഭാഗത്തുനിന്ന് ഈ സൈഡ് ഭാഗത്തുനിന്ന് കിട്ടുന്നൊരു പീസാണ് കേട്ടോ ഇത്. ആ പീസിൽ ഞാൻ ഇതേപോലെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഒരു നൈറ്റിയുടെ നെക്ക് ഡിസൈൻ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഞാനൊന്ന് അതൊന്ന് കാണിച്ചു തരാം. ഇത് ഈ ഒരു പീസിൽ ഈ ഒരു നമ്മുടെ ചുരിദാർ നൈറ്റിയുടെ കഴുത്ത് വരുന്ന ഈ ഭാഗം ഈ പീസിൻ്റെ മുകളിലാക്കിയിട്ട് വെക്കുക. ഈ ഈ പീസിൻ്റെ മുകളിൽ നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന നൈറ്റിയുടെ കഴുത്തിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കഴുത്തിൻ്റെ ഇതിൽ ഈ ഭാഗത്ത് കൂടി ചോക്ക് വെച്ചിട്ട് നമ്മളൊന്നിങ്ങനെ ഒന്ന് വരച്ച് ഈ കഴുത്തൊന്ന് വരച്ച് റെഡിയാക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഈ ഷേപ്പിൽ തന്നെ ഈ ഒരു യു ഷേപ്പിൽ തന്നെ നമ്മൾ ഈ പീസിലേക്ക് നന്നായിട്ട് മാർക്ക് വെച്ച് നല്ല തെളിയണ വിധത്തിൽ തന്നെ നല്ലോണം ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഷോൾഡറിൻ്റെ അവിടെ ഇതേപോലെ നമുക്കൊന്ന് ഈ രണ്ട് ഇഞ്ച് വീതിയിൽ വരുന്ന വിധത്തിലാണ് കേട്ടോ ഞാനിത് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ കഴുത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് തെളിച്ച് വരച്ച് ഇത് കൊടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ എന്താ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഈ കഴുത്ത് നമ്മുടെ ഈ ഭാഗം വരച്ചിട്ടില്ല, ആ വരച്ചതിൻ്റെ ആ ഭാഗത്ത് നിന്ന് നമ്മൾ രണ്ട് ഇഞ്ച് വീതി ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ച് വീതി ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് രണ്ട് ഇഞ്ച് വീതിയിൽ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത്. എന്നിട്ട് ഈ രണ്ട് ഇഞ്ച് വീതി ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതിൻ്റെ റൗണ്ട് വരുന്ന ആ ഭാഗമുണ്ടല്ലോ, ഈ കഴുത്തിൻ്റെ ഈ നെക്കിൻ്റെ റൗണ്ട് വരുന്ന ആ ഭാഗത്തുമ്പോൾ നമ്മളൊന്ന് രണ്ടര ഇഞ്ചിലേക്ക് ഒന്ന് കൂട്ടി വരച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളൊന്നൊരു ഓവൽ ഷേപ്പായിട്ടാണ് ഇവിടെ നിങ്ങോട് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ കഴുത്തിൻ്റെ അവിടെ ഈ റൗണ്ടിൻ്റെ അവിടെ രണ്ടര ഇഞ്ച് വരച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഒരു മൂന്ന് ഇഞ്ചാണ് നമ്മൾ വരച്ചു കൊടുത്തേക്കണം കേട്ടോ. അതേപോലെ ഈ കഴുത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു മൂന്നര ഇഞ്ചാണ് നമ്മൾ വരച്ചു കൊടുത്തേക്കണം. അപ്പോൾ ഇതേപോലെ ഒരു ഓവലായിട്ടാണ് വരച്ചു കൊടുത്തേക്കണം കേട്ടോ. ഈ കഴുത്തിൻ്റെ ഇതേപോലെ തന്നെ ഇവിടെ റൗണ്ടാക്കിയിട്ടല്ലേ വരച്ചേക്കണം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്തോറും കൂട്ടി കൂട്ടി രണ്ട് ഇഞ്ച്, രണ്ടേകാൽ ഇഞ്ച്, രണ്ടര ഇഞ്ച്, മൂന്നിഞ്ച്, മൂന്നര ഇഞ്ച് അങ്ങനെയാണ് നമ്മൾ വരച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് തെളിച്ച് വരച്ച് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം തന്നെ നമുക്ക് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ എടുത്തതിന് ശേഷം ഈ ഒരു വശത്ത് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ വരച്ച് വെച്ചിരിക്കുന്ന ആ ഭാഗത്ത് കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പീസാണ് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കണം. ഇതേപോലെ ഒന്ന് കറക്റ്റാക്കിയിട്ട് വരച്ചു കൊടുക്കുക. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഇതേപോലെ ഈ പീസുകൾ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കുക. ഇതേപോലെ സെപ്പറേറ്റ് ആക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് ചെറുതായിട്ട് ഈ രണ്ട് ഭാഗത്ത് കൂടി ഒന്ന് ചെറുതായിട്ടൊരു ചെറിയ പൈപ്പിങ് കൊടുക്കുക. അതിന് നമ്മൾ ഒരു അതിനോട് ചേരുന്ന കളർ തന്നെയായിട്ടുള്ളൊരു ഡിസൈനുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു തുണി തന്നെ നമുക്കൊന്ന് ഇതേപോലെ മടക്കി തയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പീസ് മതി കേട്ടോ. ഇങ്ങനൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളതല്ലേ, ഇതേപോലെ നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. രണ്ട് പീസുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി പീസ് വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ നേരിയതായിട്ടൊരു പൈപ്പിങ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് പതുക്കെ താഴേക്ക് മടക്കി വെച്ചിട്ട് ഒന്ന് അടിക്കാം കേട്ടോ. നേരിയതായിട്ട് അടിക്കണുള്ളൂ കേട്ടോ. ഇതേപോലെ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പീസും അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ.
ഇതേപോലെ ചെയ്യുക. എന്നിട്ട് അതും പതുക്കെ ഒന്ന് മടക്കി താഴേക്ക് വെച്ച് ഒരു ചെറുതായിട്ടൊരു പൈപ്പിങ് പോലെ കേട്ടോ കൊടുക്കണം. എന്നിട്ട് അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇതേപോലെ കിട്ടും. ഇനി നമുക്കിതിൻ്റെ അടിയിലായിട്ട് ഒരു പീസ് വെച്ചെടുത്ത് ഇതൊന്ന് ജോയിൻ്റ് ആക്കാം. ഇതേപോലത്തെ ഒരു പീസ് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ചിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുക. ഇതേപോലെ വരും കേട്ടോ. ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ വരും. എന്നിട്ട് നമുക്കിതൊന്ന് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പീസിലേക്ക് നമുക്കൊന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പീസ് ഇതേപോലെ തന്നെ ഇങ്ങനെ വെച്ചാൽ മതി. നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പീസ് നമ്മൾ ഈ നെക്കിൻ്റെ ഈ ഭാഗത്ത് ഇതേപോലെ വെക്കുക കേട്ടോ. ഇതേ നമ്മൾ തയ്ച്ച പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. നല്ല വശം ഇതേപോലെ നിവർത്തിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചുരിദാർ നൈറ്റി കട്ട് ചെയ്ത് വെച്ചേക്കണ ആ ഭാഗവും നമ്മൾ നല്ല ഭാഗം തന്നെ അത് മുകളിലേക്കാക്കി തന്നെ ആ ഒരു കഴുത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതേപോലെ വെച്ചിട്ട് നമുക്കൊന്ന് കാലിഞ്ച് വീതിയിൽ തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഒന്ന് കഴുത്ത് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കാലിഞ്ച് വീതിയിലാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ട് തയ്ച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് സ്റ്റിച്ചുമ്മ വീഴാത്ത രീതിയിലൊന്ന് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ അറ്റം വരെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പീസിനെ നമുക്കിങ്ങ ഇതേ ഭാഗത്തേക്ക് മുകളിലേക്കൊന്ന് മറിക്കുക. താഴെ നമ്മൾ വെച്ച് കൊടുത്ത ആ പീസിൻ്റെ അത് നമുക്ക് ആ പീസൊന്ന് മുകളിലേക്ക് മറിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ കൂടി കഴുത്തിൻ്റെ ഈ സൈഡിൽ കൂടി നമുക്കൊന്ന് അടിച്ച് പതിച്ചടിച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്കൊന്ന് കഴുത്ത് ഇതേപോലെ അടിച്ചു കൊടുത്തിട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടി ഈ പീസ് ഇതേപോലെ ഇങ്ങനെ കിടക്കല്ലേ, ഈ ഭാഗത്ത് കൂടി നമുക്കൊന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലത്തെ ഒരു ക്രോസ് പീസ് ഇതേപോലെ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ഒരു സൈഡ് ഒരു വശം മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നമുക്കൊന്ന് ഒരു സൈഡ് മാത്രം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് ഈ പീസ് ഇതേപോലെ എടുത്തിട്ട് മുകളിൽ വച്ചിട്ട് ഈ ഒരു ക്രോസ് ക്രോസ് കഷ്ണം വേണ്ട, ക്രോസ് പീസ് ഈ മുകളിൽ വെക്കണം. ഈ പീസിൻ്റെ മുകളിൽ സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം. ഒരു കാലിഞ്ച് വീതിയിൽ തയ്യൽ തുമ്പിട്ട് തയ്ച്ചാൽ മതി കേട്ടോ. ഇതേപോലെ അറ്റം വരെ ഇതേപോലെ അടിച്ചു കൊടുക്കണം കേട്ടോ. കാലിഞ്ച് വീതിയിട്ടാണ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇത് പൈപ്പിങ്ങായിട്ട് ഇങ്ങനെ ഇതേപോലെ മടക്കി തയ്ച്ചു കൊടുക്കാം കേട്ടോ. ചെറിയ വീതിയിൽ ആയിട്ടൊന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയതാക്കി മടക്കിയിട്ട് ഇതേപോലെ അടിയിലേക്ക് അടിയിലേക്ക് ഇത് വെച്ച് കൊടുക്കണം. ക്രോസായിട്ടുള്ള പീസാണ് നമ്മളിവിടെ വെച്ച് കൊടുത്തേക്കണം. എങ്കിലാണെങ്കിൽ ഇതേപോലെ തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് നമുക്ക് എടുത്ത് ഇതേപോലെ വൃത്തിയായിട്ട് തയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ക്രോസ് പീസ് തന്നെ എടുക്കാൻ എടുക്കണം കേട്ടോ, നിർബന്ധമായിട്ടും അത് തന്നെ എടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഇതിന് പകരം നമുക്ക് ലേസ് ആയാലും ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ.
ഇതേപോലെ അറ്റം വരെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. ചെറിയ വീതിയിലാണ് നമ്മൾ പൈപ്പിങ് ചെയ്യണം കേട്ടോ. ഇതാ അപ്പോൾ ഇതേപോലെ കിട്ടും. നമുക്കിനി ഇതൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ഈ ആ നീല ഇതുമ്മൽക്ക് വരാത്ത വിധത്തിൽ ആ ചുവപ്പ് തുണിയിൽ കൂടി തന്നെ പൈപ്പിങ് കൂടി കയറി പോവാതെ ഇതേപോലെ തയ്ച്ചു കൊടുക്കണം കേട്ടോ. ഇതേപോലെ നെക്ക് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഇനി ഇതിന് ഒന്നില്ലെങ്കിൽ നമുക്കിവിടെ രണ്ട് ബട്ടൺസ് വെച്ച് കൊടുക്കാം. നല്ല ഷോ ബട്ടൺ പോലത്തെ ബട്ടൺസ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു കിട്ടണ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒരു ക്രോസ് പീസിൻ്റെ ഒരു കഷ്ണം എടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് രണ്ട് ബോ പോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒരു എടുക്കുക, ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ നമുക്കൊന്ന് ഈ വള്ളി തയ്ച്ചതിൻ്റെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ അങ്ങോട്ട് കാണിക്കുക. എന്നിട്ട് അടുത്തതും ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അതും ഒന്ന് മറിച്ച് കൊടുക്കുക. അതൊന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കുക. നമ്മുടെ ഈ ഭാഗം ഒന്ന് ഇതൊന്ന് ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈൻ റെഡിയായി. അപ്പോൾ ഇവിടെ ഒരു ബട്ടൺസും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു ഡിസൈനാണ്, പെട്ടെന്ന് കഴിയണ ഒരു ഡിസൈനാണ്, ആർക്കും ചെയ്യാവുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.